തത്തകളുടെ ഭയങ്കര ശല്യമാണത്. അപ്പൊ തത്തകളിങ്ങനെ കൂട്ടത്തോടെ വന്നതെല്ലാം ഇതിന്റെ മണികളെല്ലാം കൊത്തി നശിപ്പിക്കും. ഇത് വലിയ വിലയുള്ള സാധനമൊന്നുമില്ല, എന്നുള്ള ഏതെങ്കിലുമൊക്കെ പലവ്യഞ്ജന കടയിൽ ഉള്ളി വരുന്ന ചാക്കാണ്. ഇതൊരു സാധാ ചോളച്ചെടിയല്ല, ഇത് മധുരച്ചോളമാണ്, അല്ലെങ്കിൽ നമ്മൾ Sweet corn എന്ന് പറയും.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വിളവെടുപ്പ് വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. മധുരച്ചോളത്തിന്റെ വിളവെടുപ്പ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. ഇപ്പോൾ ഞാനുള്ളത് തിരുവനന്തപുരം MG കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ശ്രീ രാജേഷ് കുമാറിന്റെ വീട്ടിലാണ്. അദ്ദേഹം ഇവിടെ ഒരുപാട് മധുരച്ചോളം നട്ടിട്ടുണ്ട്. ഇന്ന് അതിന്റെ വിളവെടുപ്പാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ കൃഷി രീതികളെന്നും അതുപോലെ തന്നെ ഈ വിളവെടുക്കുന്ന കാഴ്ചയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണാം. സാറേ, ഈ കോളേജിലെ തിരക്കിനിടയിൽ ഇങ്ങനെ ഒരു കൃഷി ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്?
ഇങ്ങനെ ഒരു കൃഷി ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ പത്രങ്ങളിലും TV ചാനലിലൊക്കെ വായിക്കാറുണ്ട്, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമാണ്. അത് UN ഐക്യരാഷ്ട്രസഭ പോലും അത് പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക പദ്ധതികളുണ്ട്. നമ്മളെ കേരളത്തിൽ ഈ ചെറുധാന്യങ്ങളോട് ആൾക്കാർക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അത് ഇവിടെ വ്യാപകമായി വന്നിട്ടില്ല. ചെറുധാന്യങ്ങളായ പിന്നെ ചാമ, തിന, വരക്, ഇതിൽ പലതും നമുക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ കേൾക്കാനില്ല. ചോളം, അതിൽ ചോളമാണ് എനിക്ക് എളുപ്പത്തിൽ വിത്ത് ലഭിച്ചത്. അങ്ങനെയാണ് ഈ ആദ്യമായിട്ട് ചോളം വെച്ചത്. ഇതൊരു സാധാ ചോളച്ചെടിയല്ല, ഇത് മധുരച്ചോളമാണ്, അല്ലെങ്കിൽ നമ്മൾ Sweet corn എന്ന് പറയും. ഇപ്പൊ Sweet corn, ബേബി കോൺ, ഇതേപോലെ രണ്ട് പ്രധാനപ്പെട്ട ചോളം ഇനങ്ങളുണ്ട്. അതാണ് നമുക്ക് കൂടുതൽ ആസ്വാദ്യകരമായിട്ട് ഭക്ഷിക്കാൻ കഴിക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഈ മധുരച്ചോളം എന്ന് പറയുന്ന ഈ കൃഷിയിലേക്ക് എത്തിയത്. ഇപ്പൊ താരതമ്യേന എളുപ്പമുള്ളൊരു കൃഷി രീതിയാണ്. മറ്റ് വിളകളെ പോലെ വലിയ കീടബാധകളോ അല്ലെങ്കിൽ കൂടുതൽ പരിചരണമോ ഒന്നും ഇതിന് ആവശ്യമില്ല. ഇതിപ്പോ ഒരു മണ്ണിലായാലും ഗ്രോ ബാഗിലായാലും ആർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. കൂടുതൽ സ്ഥലം ഇല്ല എന്ന് വിഷമിക്കുന്ന ആൾക്കാർക്ക് പോലും ഒരു ചെറിയൊരു ഗ്രോ ബാഗിനകത്തോ പഴയൊരു ചാക്കിനകത്തോ അല്ലെങ്കിൽ നമുക്ക് അരിയൊക്കെ വരുന്ന കിറ്റിനകത്തോ ഒക്കെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഇത് പിന്നെ ഒരുപാട് പരിചരണമൊന്നും നൽകേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പൊ ഞാനിങ്ങനെ അത് ആവർത്തിച്ച് പറയാനുള്ള കാര്യം, എല്ലാ ആൾക്കാരും പിന്നെ ഭക്ഷണ കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലമാണ്. ശുദ്ധമായ ഭക്ഷണം നമുക്ക് കിട്ടാൻ കഴിയാത്തൊരവസ്ഥ. കൊച്ചുകുട്ടികൾക്ക് പോലും നാലുമണി പലഹാരങ്ങളുടെ കൂട്ടത്തിൽ ഇതേപോലുള്ള സാധനങ്ങൾ, ചോളം ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ പുഴുങ്ങി കഴിക്കാനും അതുപോലെ ഇതിന്റെ മണികളെടുത്ത് നമുക്ക് ഗ്രീൻ പീസിന് പകരമൊക്കെ കറിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് കേരളത്തിലെ ആൾക്കാർക്ക് അധികം പരിചയമില്ലാത്തൊരു വിളയാണ്. നമുക്ക് ആകെയുള്ള പരിചയം ഏതെങ്കിലും ഉത്സവപ്പറമ്പുകളിലോ അല്ലെങ്കിൽ റോഡ് വക്കിലോ ഒക്കെ ഈ ചോളം വിൽക്കാൻ വെച്ചിരിക്കുന്നത് കാണുമ്പോഴാണ്. അപ്പോൾ അത് കയറ്റി കൊണ്ടുവരുന്ന സാധനം അതിനകത്ത് വിഷാംശം കൂടുതലാണ്, അല്ലെങ്കിൽ കുറച്ച് വാടിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല ആൾക്കാരും അത് ഉപേക്ഷിക്കും. പക്ഷേ ഇന്ന് ഡോക്ടേഴ്സൊക്കെ അത് ചോളം കഴിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നുണ്ട്. വിവിധ രോഗങ്ങളാൽ, അതായത് പ്രഷറും കൊളസ്ട്രോളും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മലയാളികൾക്ക് ചോളം ഒരു നല്ലൊരു ഭക്ഷണമാണെന്ന് ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇതിനെപ്പറ്റി കൂടുതലൊരു ബോധം വന്നു തുടങ്ങിയത്. പക്ഷേ ഇതിന്റെ വിത്തുകൾ എവിടെ കിട്ടും എന്നുള്ള വലിയൊരു പ്രയാസമാണ്. ആദ്യഘട്ടങ്ങളിൽ ഓൺലൈനായിട്ടാണ് വിത്തുകളൊക്കെ വാങ്ങിയത്. അത് താരതമ്യേന വില കൂടുതലാണ്. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി, നമ്മളൊരു Sweet corn, ഒരു മധുരച്ചോളം അത് നന്നായിട്ട് പിന്നെ പാകമായി വിളഞ്ഞതിന് ശേഷം അതിന്റെ വിത്തെടുത്ത് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തറയിലേക്ക് വെറുതെ കുറച്ച് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചെറിയൊരു രീതിയിലൊരു വളമൊക്കെ ഇട്ട് കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ മൂന്നാം ദിവസം അത് മുളച്ചു വരുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ വിത്ത് വാങ്ങാൻ വേണ്ടി നമുക്കിനി വലിയ പൈസയൊന്നും ചെലവഴിക്കേണ്ട ആവശ്യമില്ല. അതായത് ഇതിനകത്തേക്കുള്ള ഏതെങ്കിലും ഒരു വിത്ത് കുറച്ചുകൂടെ ഒന്ന് മുളിയാൻ ഒരു പിന്നെ പാകമാകാൻ നിർത്തിയ വിളയാൻ നിർത്തിയതിനു ശേഷം അതിന്റെ വിത്ത് തന്നെ നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോകുന്നതെല്ലാം 3 മാസം പ്രായമായ ചോളച്ചെടികളാണ്. അതിലുണ്ടായ വിളവുകളാണ് നമ്മളിന്നിപ്പോൾ ചെയ്യുന്നത്. 3 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് ആവശ്യമായ ചോളം നമുക്ക് നമ്മുടെ വീട്ടുവളപ്പിൽ, അതിപ്പോൾ തറയിലായാലും ശരി, ഒരു ചാക്കിനകത്തായാലും ഒരു ഗ്രോ ബാഗിലായാലും നമുക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ മധുരച്ചോള കൃഷിയിൽ എന്നെ സഹായിക്കുന്നത് ഇദ്ദേഹമാണ്, വാസുമാവനാണ്. അപ്പം ഞാനിപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ ഉള്ള സമയങ്ങളിൽ എനിക്ക് പറ്റുള്ളൂ.
ആ ഓഹോ.
ജോലിക്ക് പോയതിനു ശേഷവും സാറ് പിന്നെ അദ്ദേഹം ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഉണ്ടാവും.
ആ ആ ആ.
ഇതിൻ്റെ പിന്നെ കൂടുതൽ വളപ്രയോഗങ്ങളും അതിൻ്റെ കീടനിയന്ത്രണവും
അപ്പോൾ സാറില്ലാത്ത സമയത്തെല്ലാം മാമനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് അല്ലേ?
മുഴുവൻ സമയം കാണും. മുഴുവൻ
അപ്പം വളപ്രയോഗത്തെ പറ്റി കൂടുതൽ അറിയാവുന്നുള്ളത് മാമനായിരിക്കും.
ഉറപ്പായിട്ടും. ഇപ്പം മാവൻ്റെതായ തന്നെ പ്രത്യേകിച്ചൊരു വളക്കൂട്ടൊക്കെ ഉണ്ട്. ആ വളക്കൂട്ട് തന്നെ തന്നെ ഉണ്ടാക്കിയെടുത്ത് അതാണ് ഇപ്പം എല്ലാ പച്ചക്കറികളിലും ചോളത്തിലുമൊക്കെ പരീക്ഷിക്കുന്നത്.
ഓ, ഉപയോഗിക്കുന്നല്ലേ?
അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അദ്ദേഹം പറഞ്ഞു തരും.
ആ ഹോ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ മാമ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ നടുന്നതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ്?
തുടക്കം നമ്മൾ എത്ര ചോളമാണ് നടാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ഏരിയ വേണോ എന്നുള്ള ഒരു ഉദ്ദേശം കണക്കാക്കിയിട്ട് മൊത്തം ഒന്ന് ആദ്യം ഒന്ന് കിളച്ചിടണം.
ആ ആ
കിളച്ചിട്ട് നട നേരത്തെ 2-3 ചാല് എത്ര വേണോ അത്ര കണക്കാക്കി ചാലെടുത്തതിന് ശേഷം നമ്മൾ ഈ ജൈവവളം ഇടണം.
ആ. ഓ ഓ.
നമ്മൾ രാസവളം ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല. ആ, തികച്ചും ജൈവ രീതി തന്നെയാണ് ചെയ്യുന്നത്.
ഇല്ല ഇല്ല, അതെ, മൊത്തം ജൈവവളം തന്നെയാണ്.
ആ. അപ്പോൾ മണ്ണിളക്കിയിട്ട് അത് ജൈവവളമായിട്ട് മിക്സ് ചെയ്തിടും അല്ലേ ആദ്യം?
അല്ല, മണ്ണ് ജൈവവളം നേരത്തെ കൂട്ടിയിട്ടേക്കും.
ആ, അതെ അതെ.
അതായത് ജൈവവളം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കോഴിക്കാരം, പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് 1-2 ദിവസമൊക്കെ ഇട്ടിരുന്നിട്ട് പിന്നെ ഇത് നടണേൻ്റെ അന്ന് ഈ ചാലെടുത്തതിന് ശേഷം ഇതിൽ ചെറുതായിട്ട് തൂറ്റി കൊടുക്കും.
ആ ആ. ഓ ഓ. ഇതെങ്ങനെ തൈയാണോ വാങ്ങി നടുന്നത്?
അല്ല, അരിയാണ് വാങ്ങിച്ച് നടുന്നത്.
ആ, അരി നടുന്നതാണ്. ഈ നടുന്ന അരികളെല്ലാം പൊടിക്കാറുണ്ടോ?
അരിയാണ് എല്ലാം പഠിക്കാറുണ്ട്, എല്ലാം പഠിക്കാറുണ്ട്.
ആ ഹാ ഹാ. ഓ, ശരി ശരി. ആ
എന്നിട്ട് നമുക്ക് ഒരു 3-4 പ്രാവശ്യം ഇതിനകത്ത് വളം ചെയ്യണം.
ആ ഓ.
വളം എന്ന് വെച്ചാൽ വലിയ വാരിച്ച വളമൊന്നും ചെയ്യണ്ട, വലിയ ഒന്നും വേണ്ട, ചെറിയ രീതിയിൽ ചെയ്തിട്ട് ചാണകം പിന്നെ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ടേക്കുന്നത് പിന്നെ അപ്പോഴപ്പോഴും കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി.
ചാണകമൊക്കെ ആയിരിക്കുമോ കൊടുക്കുന്നത്? ആ, അതെ അതെ. ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പൊതിഞ്ഞു നിർത്തിയിരിക്കുന്നത്?
ഇതാണ്, ഇത് തത്തകളുടെ ഭയങ്കര ശല്യമാണത്. അപ്പൊ തത്തകളിങ്ങനെ കൂട്ടത്തോടെ വന്നതെല്ലാം ഇതിന്റെ മണികളെല്ലാം കൊത്തി നശിപ്പിക്കും.
ആ ആ.
അപ്പൊ ഇത് വലിയ വിലയുള്ള സാധനമൊന്നുമില്ല, നമ്മളെ ഏതെങ്കിലുമൊക്കെ പല ഇങ്ങനെ കടയിൽ ഉള്ളി വരുന്ന ചാക്കാണ്. അപ്പൊ അത് വാങ്ങി അതിനിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് തന്നെ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെക്കും.
ചാക്കാണ്.
കാര്യം ഈ കവറിങ് എടുത്ത് മാറ്റാനുള്ള ഇതിലിങ്ങനെ മണി വരുന്ന സമയത്ത് തത്തകളിങ്ങനെ ഇപ്പൊ ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഏരിയ ആയതുകൊണ്ട് ഇങ്ങനെ ഒന്നും രണ്ടൊന്നും അല്ല, കൂട്ടത്തോടെ വരികയും ഇതെല്ലാം അവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയാണ്.
ഈ പാകമാവാറായി വരുമ്പോൾ എല്ലാത്തിലും ഇങ്ങനെ കവർ ചെയ്യും അല്ലേ?
അപ്പൊ ഇവിടെ നമ്മൾ കുറെ പപ്പായൊക്കെ വേണ്ടി നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് ചോളം ബുദ്ധിമുട്ടി ചെയ്യുന്നതുകൊണ്ട് തത്തയ്ക്ക് കൊടുക്കുന്ന പ്രയാസമുണ്ട്. അപ്പൊ ഇതിപ്പോ ഏകദേശം എല്ലാം കൂടെ ഒരു 10-100ഓളം ചോളച്ചെടികളുണ്ട് ഇന്ന് വിളവെടുപ്പിന് വേണ്ടി റെഡിയായിരിക്കുന്നത്. 100 എണ്ണം എന്തായാലും വരും. അത് ഇത് ഇത്രയും അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഒട്ടും തന്നെ ഗ്യാപ്പില്ലാതെയാണ് നടേണ്ടത്. ഇതിന്റെ മേലെ ഇതേപോലെ പൂക്കൾ വരും. അപ്പൊ പലരും വിചാരിക്കുന്ന ആ പൂക്കളിൽ നിന്നാണ് കായ ഉണ്ടാകുന്നത്, അങ്ങനെയല്ല, അതായത് ഇതിന്റെ സൈഡിൽ നിന്നാണ്. ഈ ചോളച്ചെടിയുടെ ഈ സൈഡിൽ നിന്ന് ഇപ്പോൾ ഒരു താരതമ്യേന ആരോഗ്യം കുറഞ്ഞ ഇടയ്ക്കായി പോയേണ്ട ഒരു ചെടിയാണ്. ഇതുപോലെ ഒരു കായ് ഇവിടുന്ന് വരും. നല്ല പുഷ്ടിയുള്ള ആരോഗ്യമുള്ള ഒരു ചെടിയാണെങ്കിൽ ഇതേപോലത്തെ 3 ഭാഗങ്ങളിൽ നിന്ന് 1, 2 ഇങ്ങനെ മൂന്നായിട്ട് 3 കായൊക്കെ കിട്ടും.
അല്ല, ഈ പൂവിൽ നല്ല കാവുന്നത് അല്ലേ?
അല്ലല്ല, പൂവ് അതിന്റെ പരാഗണത്തിന് വേണ്ടിയുള്ളതാണ്. ഇപ്പൊ ഈ നമ്മൾ സാറിങ്ങനെ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ മാത്രം, നട്ടു കഴിഞ്ഞാൽ മാത്രമേ ആ പൂമ്പൊടി ഇങ്ങനെ ഈ ചെടികളിലേക്ക് വീഴുള്ളൂ.
അതിനു വേണ്ടിയാണ് അടുപ്പിച്ച് നടുന്നത്.
അടുപ്പിച്ച് അങ്ങനെയാണ് ഇപ്പൊ ഉത്തരേന്ത്യയിലെ കൃഷി രീതിയാണല്ലോ. അപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ നമ്മുടെ നാട്ടിലെ നെൽകൃഷി പോലെ തന്നെയാണ്. ഉത്തരേന്ത്യയിലെ ഒരു രീതി വെച്ച് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കും. പല പല ആൾക്കാരും ഒരെണ്ണം, ഇപ്പൊ നമുക്ക് വിത്തിന്റെ ലഭ്യത കുറവുണ്ടായിരിക്കാം, ഒരെണ്ണം പിന്നെ ഓരോ മീറ്റർ അര മീറ്റർ ഇടവിട്ട് നടണമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ നട്ട മുമ്പ് നട്ടതൊന്നും പ്രയോജനം ചെയ്തില്ല. ഇങ്ങനെ അടുപ്പിച്ച് നട്ടപ്പോഴാണ് ഇത്രയും വിളവ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഈ നിൽക്കുന്നത് നമ്മുടെ തിരുവള്ളൂർ വാർഡിലെ, അതായത് അണ്ടൂർക്കോണം ഗ്രാമപഞ്ചായത്തിലെ തിരുവള്ളൂർ വാർഡിലെ മെമ്പർ AS Vijayakumar സാറാണ്. ഇന്നത്തെ ഈ മധുരച്ചോളം വിളവെടുക്കാൻ വേണ്ടി അദ്ദേഹത്തെയാണ് നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്.
ഇന്ന് മധുരച്ചോളത്തിൻ്റെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം തിരിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇനി വരും, കറക്കിയാൽ മതി. ഇതാ ഇങ്ങനെയുള്ളതാണ്. ഇതൊന്ന് പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിരിക്കുന്ന അവസ്ഥ നമുക്കറിയാം. അപ്പോൾ നമ്മൾ ജൈവവളങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്ത് ആ മണികൾ, അരികളുടെ എണ്ണം ചിലപ്പം താരതമ്യേന കുറവായിരിക്കും. അപ്പോൾ ഈ പൊളിച്ച് കളയുന്ന ഭാഗം തന്നെ നമുക്ക് വളമാക്കി എടുക്കാം. അത് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതാണ്. പിന്നെ പശുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് തീറ്റയായിട്ടും കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലയും ഈ പൊളിച്ചെടുക്കുന്ന ഈ ചോളത്തിൻ്റെ തോടും. ഇതൊന്നും ഇല്ല എങ്കിൽ നമുക്കിത് തന്നെ തിരിച്ച് നമുക്ക് വളമാക്കി മാറ്റാം. താരതമ്യേന വലിയൊരു ചോളമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പക്ഷെ അതിൽ ഈ ഞാൻ പറഞ്ഞ കണക്ക് അമോണിയ അല്ലെങ്കിൽ ഫാക്ടംഫോസ് പോലുള്ള രാസവസ്തു വളങ്ങൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി മുഴുപ്പ്, കുറച്ചുകൂടെ ഒരു വലിപ്പമുള്ള മണികൾ നമുക്ക് കിട്ടിയെന്നെ. ഇതങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ചെറിയൊരു കാണുന്നതെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയുള്ള, ഒരാൾക്ക് പൂർണ്ണമായിട്ടും കഴിച്ചു കഴിഞ്ഞാൽ ഒരു നേരത്തെ വിശപ്പ് മാറാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ചോളമാണ് ഇത്. വളരെ ഭംഗിയുള്ള, വളരെ ടേസ്റ്റിയാണ്. ഇത് നല്ല രസകരമാണ്, ഇത് കഴിക്കാനും രുചികരമാണ്. ഇതിൽ അവസാനം ഈ മുകൾ ഭാഗത്ത് മാത്രമാണ് കുറച്ച് മണികളുടെ ഒരു എണ്ണം കുറവുള്ളത്. ബാക്കിയെല്ലാം നല്ലൊരു ഒന്നാന്തരം ചോളമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ ചെടിയിൽ ഒരു മൂന്നെണ്ണമൊക്കെ കായ്ക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു കിട്ടുക തന്നെ വലിയൊരു ചോളമായതുകൊണ്ടാണ് അത് ഒരെണ്ണത്തിൽ അവസാനിച്ചത്. നമ്മളിനിയിപ്പോൾ കഴിച്ചതിൻ്റെ ഷുഗർ കണ്ടന്റേ ഇല്ല എന്നുള്ളതാണ്.
ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഷുഗർ വരില്ല, പക്ഷേ മധുരമുണ്ട്.
എല്ലാം പറഞ്ഞോ. ഇത് ഒരു കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പല ഘട്ടങ്ങളിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ വിളവെടുക്കുന്നത് ഇനി പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വിളവെടുക്കാൻ പാകത്തിലുള്ളതുകൊണ്ട്, ഒരു മാസം കഴിഞ്ഞുള്ളതുണ്ട്, 2 മാസം കഴിഞ്ഞുണ്ട്. ഇപ്പം വിത്ത് വിതച്ചിരിക്കുന്നതുണ്ട്. വിത്ത് വിതച്ച കൂടാതെ 3 ദിവസം മുമ്പ് വിത്ത് വിതച്ച് ചെറുതായിട്ട് ഇങ്ങനെ മുളപൊട്ടി വരുന്നതുണ്ട്. അപ്പൊ ഏത് സമയത്തും ഓരോ രണ്ടാഴ്ചയിലൊരിക്കലും നമുക്കത് വിളവെടുക്കാൻ പാകത്തിലാണ് ഇവിടെ ഈ കൃഷി രീതി സെറ്റ് ചെയ്തിരിക്കുന്നത്.
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇത് കൊണ്ട് കൊടുക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നട്ടു വളർത്തിയാൽ നിങ്ങൾക്ക് രുചികരമായ ചോളം കഴിക്കാം.
അതിനകത്തുള്ളതെല്ലാം നമുക്ക് പറിക്കാം. ഇതെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ഒടിച്ചെടുത്ത് ഇതിൽ നിന്ന് തന്നെ ഇതിന്റെ പിന്നെ ബാക്കി വേസ്റ്റ് എല്ലാം വെട്ടി നമുക്ക് പശു അങ്ങനെയുള്ള കന്നുകാലികളെ കൊണ്ട് അതിന് ഏറ്റവും നല്ല വളങ്ങളിലൊന്നാണിത്. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള അവസ്ഥ ഇപ്പൊ പശുക്കളൊന്നും ഇല്ല എങ്കിൽ ഇതിനെ തന്നെ നമ്മൾ വീണ്ടും വളമാക്കി ഒരാഴ്ചയോളം ഇങ്ങനെ ഇട്ടതിന് ശേഷം കുറച്ച് എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും, ചാണകപ്പൊടിയും, കോഴിവളവും അതുപോലെ ആട്ടിൻ കാഷ്ടം ഇതിന്റെ എല്ലാം കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം അതിന്റെ മേലിൽ കുറെ കുമ്മായം കൂടെ തൂറ്റി ഈ ചെടിയുടെ തണ്ടും ഇലയെല്ലാം കൂടെ വെട്ടി അരിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചക്കാലം ഇങ്ങനെ മൂടി അങ്ങോട്ടാക്കി. അത് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു ഒന്നാം തരം ജൈവവളമായിട്ട് മാറും. അപ്പൊ ഇത് സാർ ശ്രദ്ധിച്ചറിയാൻ പറ്റിയ ഒരു നടവഴി മാത്രമാണ്, നടന്നു പോകുന്നൊരു വഴിയാണ്. അപ്പൊ ഷെഡിലേക്കും കോഴി കൂട്ടിലേക്ക് പോകുന്നൊരു വഴിയാണ്. ആ വഴിയുടെ രണ്ട് സൈഡിലും ഒരു അര മീറ്റർ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അതുകൊണ്ട് ഏകദേശം ഒരു 125, 150, 150 രൂപയ്ക്കൊക്കെയാണ് ഇവിടെ വന്ന ആൾക്കാർ വാങ്ങുന്നത്. പുറത്തും അത്രയും വിലയുണ്ട്. ഏകദേശം ഒരു 10-8,000 രൂപയോളം നമുക്ക് ഇതിൽ നിന്ന് വരുമാനം കിട്ടും. ആ 2000 രൂപ സമ്പാദിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ വെറും 1000 രൂപ പോലും ചെലവില്ല ഇതിന്. മാത്രമല്ല 3 മാസത്തിലൊരിക്കൽ നമുക്കതൊരു വരുമാന മാർഗമായിട്ട് കണ്ടെത്താൻ കഴിയും. നിങ്ങളെല്ലാവരും കണ്ടതാണ്, വളരെ ചെറിയൊരു സ്ഥലത്ത് നിന്നാണ് ഇത്രയും ഒരു വിളവ് നമുക്ക് ലഭിക്കുന്നത്.
ശ്രീ രാജേഷ് സാറിന്റെ വീട്ടിലെ സ്വീറ്റ് കോണിന്റെ വിളവെടുപ്പാണ് നമ്മളിന്ന് കണ്ടത്. ഇതുപോലെ നമുക്കെല്ലാവർക്കും നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. നമ്മൾ അതിനൊന്നും ശ്രമിക്കാത്തത് കൊണ്ടാണ്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണാം.